പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡു വിതരണ തീയതിയെക്കുറിച്ചും അതുപോലെ തന്നെ കർഷക രജിസ്ട്രേഷൻ ചെയ്യേണ്ട എങ്ങനെയാണ് ചെയ്യേണ്ടത്, എന്തൊക്കെ കാര്യങ്ങളാണ് അതിന് വേണ്ടത്, അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണ ലിസ്റ്റ് വന്നിട്ടുണ്ട്. ആ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് എങ്ങനെ ചെക്ക് ചെയ്യാമെന്ന് വീഡിയോ സഹിതം കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായി ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ പത്തൊമ്പതാമത്തെ ഗഡുവിൻ്റെ വിതരണം ഫെബ്രുവരി ഇരുപത്തിനാലിനാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഇരുപതാമത്തെ ഗഡുവാണ് വിതരണം ചെയ്യാനുള്ളത്. ഒമ്പത് പോയിൻറ്റ് എട്ട് കോടി കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലാണ് തുക നിക്ഷേപിക്കുക. നിങ്ങൾക്കറിയാം, ആറായിരം രൂപയാണ് കർഷകന് ഒരു വർഷം ലഭിക്കുക. രണ്ടായിരം വീതമുള്ള മൂന്ന് തുല്യ ഗഡുക്കളായിട്ടാണ് തുക വിതരണം നടത്തുക. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാം ഗഡുവിൻ്റെ വിതരണ തീയതി ഇപ്പോൾ ഏറ്റവും പുതിയ മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം സൂചിപ്പിക്കുന്നത് ജൂൺ ഇരുപതിന് വിതരണം ചെയ്യുമെന്നാണ്. ഔദ്യോഗിക സ്ഥിരീകരണം നൽകിയിട്ടില്ല. ജൂൺ ഇരുപതിന് തന്നെയായിരിക്കും വിതരണം എന്നാണ് അറിയിപ്പ് ലഭിച്ചിട്ടുള്ളത്. പി എം കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിനായി കർഷക രജിസ്ട്രേഷൻ ചെയ്യേണ്ടതാണ്. നിർബന്ധമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ കർഷക രജിസ്ട്രേഷൻ. ഇതിനായി ആധാർ കാർഡ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ ഫോൺ, ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്നതിനായുള്ള കരമടിച്ചതിൻ്റെ ഏറ്റവും പുതിയ റെസീറ്റ് എന്നിവയുമായി ഏറ്റവും അടുത്ത കൃഷിഭവനിലെത്തി കർഷക രജിസ്ട്രിയിൽ പേര് ചേർക്കാവുന്നതാണ്. പി എം കിസാൻ ഗുണഭോക്താക്കളായ മുഴുവൻ കർഷകർക്കും തുടർന്ന് ആനുകൂല്യം ലഭിക്കുന്നതിന് രജിസ്ട്രേഷൻ നിർബന്ധമാണ്. രജിസ്റ്റർ ചെയ്യുവാനുള്ള അവസാന തീയതി ജൂലൈ മുപ്പത്തൊന്നാണ്. ഇരുപതാമത്തെ ഗഡു നിങ്ങൾക്ക് ലഭിക്കുമോ എന്നറിയാൻ എങ്ങനെയാണ് ലിസ്റ്റ് ചെക്ക് ചെയ്യുന്നത് എന്ന് കാണിക്കാം. ഗൂഗിളിൽ P M Kisan G O V dot in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു പേജാണ് ഓപ്പണായി വരിക. ഇവിടെ താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ കാണാം ബെനിഫി പല കാര്യങ്ങളും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇ കെ വൈ സി, അതുപോലെ ബെനിഫിഷ്യറി ലിസ്റ്റ് എന്ന് നീല കളറിൽ കാണുന്ന അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു പേജിലേക്കാണ് പോവുക. ഇവിടെ ബെനിഫിഷ്യറി ലിസ്റ്റ് എന്ന് കാണാം. ഇവിടെ ഏറ്റവും ആദ്യം സ്റ്റേറ്റ് എന്ന് കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റേറ്റിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ കാണാം, എല്ലാ സ്റ്റേറ്റിൻ്റെയും പേര് കാണാം. അപ്പോൾ കേരളം എന്ന് അതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് അടുത്ത് വരുന്നത് ജില്ലയാണ്. ജില്ല സെലക്ട് ചെയ്യുക, ഡിസ്ട്രിക്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എല്ലാ കേരളത്തിലെ എല്ലാ ജില്ലകളുടെയും പേര് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് നിങ്ങളുടെ ജില്ല സെലക്ട് ചെയ്യുക. ജില്ല സെലക്ട് ചെയ്തതിന് ശേഷം അടുത്തത് ബ്ലോക്കാണ് കൊടുത്തിട്ടുള്ളത്. ആ ബ്ലോക്ക് എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ ജില്ലയിലുള്ള ബ്ലോക്കുകളുടെ പേര് കാണാം. അതിലേതാണോ നിങ്ങളുടെ ബ്ലോക്ക് ഏതാണോ അത് അതിൽ ക്ലിക്ക് ചെയ്യുക. അടുത്തത് സെലക്ട് ചെയ്യേണ്ടത് വില്ലേജാണ്. അപ്പോൾ ആ ബ്ലോക്കിലുള്ള എല്ലാ വില്ലേജുകളുടെയും പേര് കൊടുത്തിട്ടുണ്ട്. അതിൽ ഏതാണോ നിങ്ങളുടെ വില്ലേജ് ആ വില്ലേജ് സെലക്ട് ചെയ്യുക. വില്ലേജ് സെലക്ട് ചെയ്താൽ അടുത്തത് സെലക്ട് ചെയ്യേണ്ടത് ഗെറ്റ് റിപ്പോർട്ട് എന്നതിൽ ക്ലിക്ക് ചെയ്യുക.
അപ്പോൾ ഗെറ്റ് റിപ്പോർട്ടിന് താഴെയായി പേരുകൾ കാണാം. ആദ്യം കാണുന്നത് എ തുടങ്ങിയിട്ടുള്ള പേരുകളാണ്. അപ്പോൾ അതിനറ്റവും അടിയിലായി ഒന്ന് രണ്ട് മൂന്ന് നാല് തുടങ്ങിയ നമ്പറുകൾ കാണാം. എയിൽ തുടങ്ങുന്ന പേരുകളാണ് ആദ്യത്തെ ഒന്നാമത്തെ നമ്പറിൽ കൊടുത്തിട്ടുള്ളത്. രണ്ടാമത്തേതിൽ ബി ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഓരോ നമ്പറിൽ ക്ലിക്ക് ചെയ്യുമ്പോഴും ഓരോ ലെറ്ററിൽ തുടങ്ങുന്ന പേരുകളാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേരിൻ്റെ ആദ്യത്തെ അക്ഷരത്തിനനുസരിച്ച് നമ്പർ ക്ലിക്ക് ചെയ്യുക. മുപ്പത് വരെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ഈ ലിസ്റ്റിൽ നിങ്ങളുടെ പേരുണ്ടോ എന്ന് നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ ചെക്ക് ചെയ്യാൻ സാധിക്കും. പേരില്ല എങ്കിൽ ഇ കെ വൈ സിയോ ലാൻഡ് സീഡിങ്ങോ എന്തെങ്കിലും ഇനിയും പൂർത്തിയാക്കാനുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ഇരുപതാമത്തെ ഗഡു വിതരണത്തിന് കർഷക രജിസ്ട്രേഷൻ പ്രശ്നമല്ല. തുടർന്നുള്ള ഗഡുക്കൾ ലഭിക്കാൻ കർഷക രജിസ്ട്രേഷൻ നിർബന്ധമാക്കും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ലിസ്റ്റിൽ പേരുള്ള എല്ലാവർക്കും ഇരുപതാമത്തെ ഗഡു ലഭിക്കും. പേരില്ലാത്തവർ ഇനി എന്തെങ്കിലും കാര്യങ്ങൾ പൂർത്തിയാക്കാനുണ്ടോ എന്ന് ശ്രദ്ധിച്ച് അതുകൂടി ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക.